ടെൻഷൻ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസ് ആണെങ്കിലും ഇപ്പോൾ JPSൽ ഓരോ ടീം തന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കഷ്ടപ്പാടിനൊക്കെ ഫലമാവാ ഇത്രയും നല്ലൊരു സ്കോറിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്.
നല്ല രീതിയിൽ തന്നെ ഒരു അധ്യാപകനായും ഒരു രക്ഷിതാവായും സുഹൃത്തായും എല്ലാം തന്നെ അവിടുത്തെ അധ്യാപകർ മാറുന്ന ഒരവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് മാറി നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ ആ അന്തരീക്ഷമായിട്ട് വളരെ പെട്ടെന്ന് അവർക്ക് ഇണങ്ങാനും കുട്ടികൾക്ക് അനുയോജ്യമായൊരു രീതിയിലേക്ക് ആ ഹോസ്റ്റൽ മാറിക്കഴിഞ്ഞിക്ക് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു ഘട്ടം അത്.
എനിക്കിപ്പം വളരെ സന്തോഷമുണ്ട്, നല്ലൊരു മാർക്കിലേക്ക് മോളെത്തിപ്പെട്ടു എന്നുള്ളത്. ഈ ക്ലാസ് തുടങ്ങിയ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഓരോ സമയത്തുള്ള എക്സാമിലുള്ള മാർക്ക് വരുമ്പോഴൊക്കെ പിന്നെ അയ്യോ കുട്ടി എന്താവും അവസാനമാകുമ്പോഴേക്കും എന്നുള്ളൊരു ടെൻഷൻ വന്നിരുന്നു. പക്ഷേ അത് ഓരോ എക്സാം കഴിയുന്നതിനനുസരിച്ച് അവൾ വളരെ ടോപ്പായി ടോപ്പായി വന്നു. അവസാനമാകുമ്പോഴത്തേക്ക് നല്ല മാർക്ക് കിട്ടി. ഇപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഒരു പ്രശ്നമുള്ള സമയത്താണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, അങ്ങനെ നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ ഇവിടുത്തെ എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
NEET 2024 കഴിഞ്ഞു. നമ്മുടെ Dr.JP'S CLASSES വളരെയധികം സന്തോഷത്തിലാണ്. അപ്പോൾ ഇനി റിസൾട്ട് വന്നാൽ നമ്മുടെ JP's ക്ലാസ്സസിൻ്റെ അഭിമാനമായി മാറാൻ പോകുന്ന കുറേ ടോപ്പേഴ്സ് ഉണ്ട്. നമുക്ക് അവരുടെ വീട്ടിലേക്കൊന്ന് പോയാലോ? അപ്പോൾ നമുക്ക് പോവാം. NEET 2024 കഴിഞ്ഞ് നമ്മുടെ ടോപ്പേഴ്സ് ലിസ്റ്റിലുള്ള ഗായത്രിയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഗായത്രിയോട് തന്നെ ചോദിച്ചറിയാം.
ഹായ്, ഞാൻ ഗായത്രി. NEET 2024 ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് 650 എബോ ആണ്.
നമുക്കറിയാം, ഒരു റിപ്പീറ്ററിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട ആ ഒരു വർഷ കാലയളവാണ്. അതിൽ തന്നെ ഓരോരുത്തരുടെയും സ്റ്റഡി പ്ലാൻ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഗായത്രിന് ഇത്രയും നല്ലൊരു സ്കോറിലേക്ക് 650+ സ്കോറിലേക്ക് എത്തിക്കാൻ സഹായിച്ച ആ സ്റ്റഡി പ്ലാൻ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ. നമുക്കറിയാം, ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തുടക്കം മുതലേ ഒരു കറക്റ്റ് പ്ലാൻ വെച്ച് പഠിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ 5 മണിക്ക് കറക്റ്റ് എഴുന്നേൽക്കും. എന്നിട്ട് ഓരോരോ ടൈമും പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് ഞാൻ ഓരോരോ സമയവും യൂട്ടിലൈസ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. പിന്നെ അറിയാം, ഒത്തിരി ടെൻഷൻ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസ് ആണെങ്കിലും ഇപ്പോൾ JPSൽ ഓരോ ടീം തന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കഷ്ടപ്പാടിനൊക്കെ ഫലമാവാ ഇത്രയും നല്ലൊരു സ്കോറിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇനോർഗാനിക് കെമിസ്ട്രി ഒക്കെ ആയിരുന്നു വായിച്ച് പഠിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഗായത്രിക്ക് അങ്ങനെ എന്തെങ്കിലും സബ്ജക്ട് ഉണ്ടോ, അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ ഗായത്രി എന്താ ചെയ്തതെന്ന് പറയാൻ പറ്റും?
എനിക്ക് ഫിസിക്സ് ആയിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യാൻ ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കം തൊട്ടേ മാർക്ക് കുറഞ്ഞു വരുന്നത് ഫിസിക്സിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു വെച്ചാൽ ഓരോ ദിവസവും കറക്റ്റായിട്ട് ഫിസിക്സിനൊരു സമയം മാറ്റി വെക്കുമായിരുന്നു. ഇപ്പോൾ രാത്രി ഇത്ര ടൈം ഡെയിലി ഞാൻ ഫിസിക്സിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യായിരുന്നു. അപ്പോൾ അതുവഴി ഫിസിക്സ് തന്നെ നല്ലോണം ഓവർകം ചെയ്താൽ ഫിസിക്സിന് അവസാനത്തേക്ക് എനിക്ക് നല്ല സ്കോറിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ഫിസിക്സിന് വേണ്ടിയിട്ട് നല്ല സമയം യൂട്ടിലൈസ് ചെയ്തു. പിന്നെ ബയോളജി ആണെങ്കിലും ഞാൻ ഡെയിലി രാവിലെ എണീറ്റ് ബയോളജിയാണ് വായിക്കൽ. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഡെയിലി ഞാൻ ബയോളജി വായിക്കുമായിരുന്നു. അപ്പോൾ അതും ബയോളജിക്കും നല്ല മാർക്ക് ഉണ്ടാവാൻ വേണ്ടി അത് സാധിച്ചു. പിന്നെ കെമിസ്ട്രീൻ്റെ കേസിലാണെങ്കിലും കറക്റ്റായിട്ട് കെമിസ്ട്രി നല്ലോണം, ഇപ്പോൾ NCERT വായിക്കേണ്ട ചാപ്റ്റർ ആണെങ്കിൽ NCERT നല്ലോണം വായിച്ചു. അല്ലാത്ത ഫിസിക്കൽ കെമിസ്ട്രി ആണെങ്കിൽ നല്ലോണം ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോൾ എല്ലാ സബ്ജക്റ്റും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്ത് നല്ലോണം പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ JPSന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമുക്കറിയാം നമ്മുടെ ഫാക്കൽറ്റീസ് തന്നെയാണ്. അപ്പോൾ ഗായത്രി നമ്മുടെ ഫാക്കൽറ്റീസ് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് ഷെയർ ചെയ്യൂ.
തീർച്ചയായിട്ടും ഓരോ ഫാക്കൽറ്റീസും നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ഫിസിക്സ് ആയിരുന്നു എനിക്ക് ടഫ് എന്ന്. അപ്പോൾ RJ സാറാണെങ്കിൽ കുറേ ഷോർട്ട് കട്ട് മെത്തേഡ്സ് സാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം മനസ്സിലാക്കി എങ്ങനെ ഫിസിക്സിനെ ടാക്കിൾ ചെയ്യാമെന്ന് പഠിച്ചു. അതേപോലെ ഇപ്പോൾ ഫൈസൽ സാറാണെങ്കിൽ NCERT നമുക്കറിയാം സ്ക്രീനിലിട്ട് ലൈൻ ബൈ ലൈൻ നമ്മളെ കൊണ്ട് വായിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതപ്പം തന്നെ ക്ലാസ്സിൽ നിന്ന് NCERT വായിച്ച് പോയിട്ട് നല്ലോണം അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ JP sir ആയിക്കോട്ടെ, കറക്റ്റായിട്ട് ക്ലാസ്സിൽ നിന്ന് തന്നെ നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന രീതിയിലാണ് JP സാറെ ക്ലാസ്സൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോ ഫാക്കൽറ്റീസും ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ അങ്ങനെ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിസ്റ്റം നമുക്ക് എന്തുകൊണ്ടും, അല്ലെ ആ ഫാക്കൽറ്റീസിൻ്റെ സപ്പോർട്ട് നമുക്ക് എന്തുകൊണ്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ NEET 2024 എഴുതിയ നമുക്കിപ്പം ആഡഡ് പോർഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സാധനം നമ്മൾ വീണ്ടും പഠിക്കണം. അപ്പം അതെങ്ങനെയാണ് ഗായത്രി പഠിച്ചെടുത്തത്?
അത് സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, അതെങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളത്. നമുക്കറിയാം ഇതുവരെ പഠിച്ചതല്ല, പുതിയതായിട്ട് നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ബോട്ടണി ആണെങ്കിൽ കുറേ ഫാമിലീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫൈസൽ സാറ്, ബോട്ടണിയുടെ കേസിൽ ഫൈസൽ സാറ് 3 ഫാമിലിയാണ് എക്സ്ട്രാ ആഡ് ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ക്ലാസ് തന്ന് നമുക്കൊരു പ്രിൻറ്റഡ് നോട്ടും ഉണ്ടായിരുന്നു. അതേപോലെ കെമിസ്ട്രി ആണെങ്കിലൊക്കെ അതിൻ്റെ ക്ലാസ് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അവസാനത്തേക്ക് അതിന് വേണ്ടിയിട്ട് മാത്രം എക്സാം നടന്നിരുന്നു. അപ്പോൾ ആ ഒരു എക്സാമൊക്കെ എഴുതിയപ്പോൾ ഒരു കോൺഫിഡൻ്റ് ആയി, എന്തായാലും ആഡഡ് പോർഷന് വലിയ പ്രശ്നം ഉണ്ടാവില്ല, അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായി എനിക്ക്.
അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇനി 2024 എഴുതി ഒരുപാട് എഫേർട്ടിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പം 650+ സ്കോർ ഗായത്രി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രീം, ഇത്രയും കഷ്ടപ്പെട്ടാലും ഈ ഒരു പ്രൊഫഷൻ തന്നെ വേണം എന്ന ആഗ്രഹം എപ്പോഴാണ് ഗായത്രി തുടങ്ങി?
സത്യം പറഞ്ഞാൽ ഈ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ പറയായിരുന്നു ഡോക്ടർ ആവുമെന്ന്. പക്ഷേ അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ 10th വരെ ഞാൻ പറയുകയാണെങ്കിൽ സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിൽ മലയാളം മീഡിയത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അന്നൊന്നും ഡ്രീം ചെയ്തിട്ട് ഡോക്ടർ ആവണമെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ +1 എത്തിയപ്പോഴാണ് നമ്മൾ സ്കൂളിൽ നേരത്തെ കിട്ടിപ്പോയൊരു ചേച്ചി അവിടെ വന്നത്. ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു നീറ്റ് എന്നുള്ളൊരു എക്സാം ഉണ്ട്, ഇതിനു വേണ്ടി ഇത്രയും കഷ്ടപ്പെടണം എന്നൊക്കെ ഉള്ളത് ചേച്ചി പറഞ്ഞാൽ ഞാൻ ശരിക്കും അറിയണത്. പക്ഷെ അപ്പോഴും ഞാൻ അത്ര കഷ്ടപ്പെട്ടില്ല. എന്നാലും +1 +2 അതിൻ്റേതായ രീതിയിൽ ഞാൻ പോയി. എന്നാലും നീറ്റിന് വേണ്ടി അത്ര ഫോക്കസ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പഠിച്ചു, അത്യാവശ്യം നല്ലോണം പഠിച്ചു. പിന്നാണ് ഇതിലേക്ക് ഇറങ്ങണം, റിപ്പീറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ബോധം ശരിക്കും +2 കഴിഞ്ഞപ്പോഴാണ് വന്നത്. അങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്യാൻ വന്നത്. ഇപ്പോൾ വളരെ ഹാപ്പിയാണ്.
അച്ഛൻ ഹാപ്പി അല്ലേ?
തീർച്ചയായും വളരെ സന്തോഷവാനാണ്.
ഇപ്പോൾ നമ്മൾ NEET 2024 കഴിഞ്ഞ് നല്ലൊരു മാർക്ക് എക്സ്പെക്ട് ചെയ്ത് നമ്മൾ ടോപ്പേഴ്സ് ലിസ്റ്റിൽ നിൽക്കുന്ന ഒരാളാണ് ഗായത്രി നന്ദ. തീർച്ചയായും മക്കളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ആൾക്കാരാണ് പാരൻസ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ, ഇത്ര സന്തോഷത്തിൽ നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
മക്കളുടെ വിജയം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. മക്കൾ ഓരോ പടവും മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം ശരിക്കും യാഥാർത്ഥ്യമായി വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള സമയത്തുകൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. JPS-ലെത്തിയ ആദ്യഘട്ടങ്ങളിൽ കുറച്ച് പിന്നോട്ട് തന്നെയായിരുന്നു മാർക്ക്. പക്ഷെ ഓരോ സ്റ്റെപ്പും അവിടുത്തെ നല്ല സഹകരണത്തിൻ്റെ ഭാഗമായിട്ട് ഓള് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് മുന്നോട്ട് വരികയാണ് ചെയ്തത്. ഓരോ പ്രാവശ്യവും മാർക്ക് കൂടിക്കൂടി ഏത് വിഷയങ്ങളിലാണോ പ്രശ്നം വരുന്നത് ആ വിഷയങ്ങളിൽ അധ്യാപകരെ പ്രത്യേക ശ്രദ്ധ ഉണ്ടായി എന്ന് നമുക്ക് പിന്നെ മനസ്സിലായി. വളരെ നല്ല രീതിയിൽ തന്നെ ഒരു അധ്യാപകനായും ഒരു രക്ഷിതാവായും സുഹൃത്തായും എല്ലാം തന്നെ അവിടുത്തെ അധ്യാപകർ മാറുന്ന ഒരവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് മാറി നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ ആ അന്തരീക്ഷമായിട്ട് വളരെ പെട്ടെന്ന് അവർക്ക് ഇണങ്ങാനും കുട്ടികൾക്ക് അനുയോജ്യമായൊരു രീതിയിലേക്ക് ആ ഹോസ്റ്റൽ മാറിക്കഴിഞ്ഞിക്ക് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു ഘട്ടം അത്. മറ്റൊന്ന്, അവിടുത്തെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് അവിടുത്തെ JPS സാറിനടക്കമുള്ള ആൾക്കാരെ ഏത് നിമിഷവും ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അവരോട് സംസാരിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏത് രീതിയിലും അവർ തയ്യാറാണ് എന്നതുമാണ് കുട്ടികളെ വിജയത്തിന് അടിസ്ഥാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഏത് സമയത്തും അവർക്ക് അവിടെ എത്തി അത് ക്ലിയർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നതെന്ന് ഓരോ ആഴ്ചയിലും നമ്മൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അവിടെ വളരെ നല്ല ഹാപ്പിയായിട്ട് ഒരു സ്ട്രെയിൻ ഇല്ലാതെ പഠിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ ഗായത്രിനെ കുറിച്ച് അമ്മക്ക് എന്താ പറയാനുള്ളത്?
എനിക്കിപ്പം വളരെ സന്തോഷമുണ്ട്. നല്ലൊരു മാർക്കിലേക്ക് മോളെത്തിപ്പെട്ടു എന്നുള്ളത്. ഈ ക്ലാസ് തുടങ്ങിയ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഓരോ സമയത്തുള്ള എക്സാമിലുള്ള മാർക്ക് വരുമ്പോഴൊക്കെ പിന്നെ അയ്യോ കുട്ടി എന്താവും അവസാനമാകുമ്പോഴേക്കെന്നുള്ളൊരു ടെൻഷൻ വന്നിരുന്നു. പക്ഷേ അത് ഓരോ എക്സാം കഴിയുന്നതിനനുസരിച്ച് അവൾ വളരെ ടോപ്പായി ടോപ്പായി വന്നു. അവസാനമാകുമ്പോഴത്തേക്ക് നല്ല മാർക്ക് കിട്ടി. അപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഇപ്പോൾ നമ്മുടെ സങ്കടമായാലും സന്തോഷമായാലും അപ്സ് ആയാലും ഡൗൺസ് ആയാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുക നമ്മളെ പാരൻസിനോടാണ്. അപ്പം ഗായത്രി എന്താണ് നമ്മുടെ ഹോസ്റ്റലിനെ കുറിച്ചും Dr.JP's ക്ലാസ്സസിനെ കുറിച്ചൊക്കെ പാരൻസായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്?
ഹോസ്റ്റലിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വീടിനെ പോലെ തന്നെയാണ് അവൾ ഹോസ്റ്റലിലും പെരുമാറാൻ കഴിഞ്ഞത്. വാർഡനായാലും മെൻറ്ററായാലും ഒക്കെ നല്ല തന്നെ ഒരു നല്ല സപ്പോർട്ടും കുട്ടികളെ വീട് വിട്ട് നിൽക്കുന്നതിൻ്റെ വിഷമങ്ങളൊന്നും അറിയിക്കാത്ത രീതിയിൽ എന്നാൽ സ്ട്രിക്റ്റ് ഒട്ടും തന്നെ കുറയ്ക്കാതെയാണ് ആ ഹോസ്റ്റലിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയത് എന്നാണ് അവൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഫുഡ് ഒരിക്കൽ പോലും അവിടുത്തെ ഭക്ഷണ രീതിയെ പറ്റി അവർക്ക് കംപ്ലൈൻറ്റ് പറയേണ്ടി വന്നിട്ടില്ല. നല്ല ഭക്ഷണം ആയിരുന്നു കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. വീട്ടിൽ നിന്നും മാറി നിന്നാൽ പോലും ഒരു പരാതിയില്ലാത്ത രീതിയിൽ അവിടുത്തെ ഭക്ഷണം ശരിക്കും ഹോംലി ഫുഡ് തന്നെ കൊടുക്കാൻ കഴിഞ്ഞ് വലിയൊരു നേട്ടമായിട്ട് ഞാൻ കാണുന്നു.
നമുക്കറിയാം നീറ്റ് എക്സാം എന്ന് പറഞ്ഞാൽ പ്ലസ് ടു എക്സാമിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. ക്വസ്റ്റ്യൻ ടൈപ്പ് ആയാലും പാറ്റേൺ ആയാലും ഒക്കെ സിലബസ് മാത്രമാണ് സെയിം ആയി വരുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം എക്സാം എഴുതുന്നോ, എത്രത്തോളം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ കാണുന്നോ, അതാണ് നമ്മളെ നീറ്റിനെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഈ Dr.JP's ക്ലാസ്സസിലെ എക്സാം സീരീസ് ഗായത്രി എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ശരിക്കും അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നവംബർ മാസം തൊട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എക്സാം ആയിരുന്നു. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ കണ്ട് നല്ല പ്രാക്ടീസ് വന്നു. ഇപ്പോൾ നവംബർ ആദ്യം ഒരു മൊഡ്യൂളായിട്ട് ഒരു എക്സാം കഴിഞ്ഞു. പിന്നെ ജനുവരി മാസം തൊട്ട് രണ്ടാമത്തെ മൊഡ്യൂൾ എക്സാം നടന്നു. അത് ഒത്തിരി ക്വസ്റ്റ്യൻസ് അതിൽ കൂടി തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ ലാസ്റ്റ് ഒരു 1.5 മാസത്തോളം മോഡൽ എക്സാം കണ്ടക്ട് ചെയ്തിരുന്നു. അതുവഴി ഒരു നീറ്റിന് വേണ്ട ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും നമുക്കതുവഴി കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ വെച്ചുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ലാസ്റ്റ് നീറ്റിനും ചോദിച്ചത്. അപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു എക്സാം കാരണമാണ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ നമുക്കറിയാം Dr.JP's ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഫീലാണ്. നമുക്ക് വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആ ഒരു പ്രശ്നമോ അങ്ങനെയൊന്നും തോന്നാറില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം Dr.JP's ക്ലാസ്സിലൊക്കെ വരുമ്പോൾ എല്ലാവരും ഒരു ഫാമിലി വൈബായിരുന്നു. അപ്പം ഗായത്രിക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോൾ പറയാം, തുടക്കത്തിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ. പക്ഷേ അവിടെ എത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എത്തിയപ്പോൾ തന്നെ നമുക്ക് നമ്മളെ ഒരു ഫാമിലി ഫീൽ തന്നെ നമുക്ക് കിട്ടിത്തുടങ്ങി. ശരിക്കും നമ്മളെ എന്തൊരു ഒരു പ്രശ്നമുള്ള സമയത്താണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, അങ്ങനെ നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ ഇവിടുത്തെ എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് Dr.JP's ക്ലാസ്സിൽ പഠിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളാണ് JP. നമ്മുടെ JPനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായും. കഴിഞ്ഞ വർഷം നീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു 550 അറൗണ്ട് സ്കോറാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ വല്ല കോഴ്സിനും പോവാ, ഇനി ഒരു വർഷം കൂടി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷെ പിന്നെയും ഞാനിങ്ങോട്ട് വരാനുള്ള ഒറ്റ കാരണം JP sir തന്നെയാണ്. സാറന്ന് വിളിച്ച് സംസാരിച്ചു. അപ്പം സാറ് ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്ന് ഒരു വർഷം കൂടി റിപ്പീറ്റ് ചെയ്തത്. അപ്പം അത്രയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഓരോ സമയത്ത് അവിടെ വന്ന് സംസാരിക്കുമ്പോൾ സാർ അത്രയും നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ.
ഇപ്പോൾ ഗായത്രി ഇപ്പോൾ 24 നീറ്റ് എഴുതി നല്ല നമ്മൾ ഒരുപാട് കഷ്ടതയിലൂടെ അനുഭവിച്ചാണ് നമ്മൾ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം ഈ 25 നീറ്റ് എഴുതാൻ പോകുന്ന 2025 നീറ്റ് എഴുതാൻ പോകുന്ന നീറ്റ് ആസ്പയറൻസിനോട് ഗായത്രിക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അതിനു വേണ്ടി നമ്മൾ നല്ലോണം എഫേർട്ട് ചെയ്യണം. ഇപ്പൊ തുടക്കം തൊട്ട് തന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിലൊക്കെ അത്യാവശ്യം മാർക്ക് കുറവായിരുന്നു. പക്ഷെ ഞാനതിൽ ആദ്യമൊക്കെ ഡൗൺ ആയെങ്കിലും അവസാനം ഞാൻ പറഞ്ഞല്ലോ ഈ സീരീസ് എക്സാം അതൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കൊരു കോൺഫിഡൻ്റ് ആയി, എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള രീതിക്ക് തന്നെ ഞാൻ എത്തി. അപ്പോൾ ഒരിക്കലും ഡൗൺ ആവരുത്, എത്ര പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളതിനെ ഓവർകം ചെയ്ത് നല്ലൊരു സ്കോറിലേക്ക് നമുക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടണം. സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ദിവസവും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കുള്ളതാണ് നീറ്റ്, അത് ഉറപ്പാണ്. പക്ഷേ അതിനു വേണ്ടി നമ്മൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നീറ്റ് കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല.